L D F convener E P ജയരാജനെതിരായ തെറ്റായ പ്രചാരണത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. ഇതിന് ഇ പിയെ പാർട്ടി ചുമതലപ്പെടുത്തി. ആരെങ്കിലും കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ ഇല്ലാതാകുന്നതല്ല ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം. വിഷയം തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ ബാധിക്കില്ലെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പിയും പ്രതികരിച്ചു.
സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇ പി ജയരാജനെ പ്രകാശ് ജാവ്ദേക്കർ കണ്ട വിഷയം ചർച്ച ചെയ്തു. ഇ പി തന്നെ കൂടിക്കാഴ്ചയെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അതിശക്തമായ കമ്മ്യൂണിസ്റ്റ് വിരോധം ഇ പിയുമായി ബന്ധപ്പെട്ട് ചിലർ നടത്തുന്നുണ്ട്. കൃത്യമായ തിരക്കഥ ഇതിനു പിന്നിലുണ്ടെന്നും സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലായിട്ട് നമ്മളെല്ലാം കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവസാനിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്ര കരുത്ത് മാത്രമേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുമുള്ളൂ. ഒരുതരം പൈങ്കിളി ശാസ്ത്രം വെച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത്.
ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അതിന് ഇ പിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം ഇത്തരം തെറ്റായ നിലപാടുകളെയും സമീപനങ്ങളെയും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ സ്വീകരിക്കുന്നതിന് സഖാവ് ജയരാജനെ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്.
ആരോപണമുന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി ജയരാജനും വ്യക്തമാക്കി.
രാവിലെ പറഞ്ഞത് അതിലേക്ക് മുന്നോട്ട് ദല്ലാളിനെതിരെ ഉണ്ടാവും.
അത് ഞാൻ നിയമ നടപടിയിലേക്ക് പോകും. ഞാൻ നിയമ നടപടി ആർക്കൊക്കെ എതിരായി നോക്കണം എന്നുള്ളത് കാര്യങ്ങളെല്ലാം വെച്ച് നിയമ നടപടി സ്വീകരിക്കും.
വിഷയം പാർട്ടിക്ക് ഒരു ദോഷവും ചെയ്യില്ല, തെരഞ്ഞെടുപ്പിൽ ബാധിക്കില്ലെന്നും E P L D F convener സ്ഥാനത്ത് തുടരുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.